നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Athira ഇനി തനിച്ചല്ല. സുരക്ഷിത ഭവനമൊരുക്കി പിരാരൂർ ഫ്രണ്ട്സ് ക്ലബ്. താക്കോൽദാനം ഒക്ടോബർ പതിനൊന്നിന് നടക്കും. ചോർന്നൊലിച്ച് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന ചെറിയ കൂരയിൽ ഭയചകിതയായി കഴിഞ്ഞിരുന്ന ആതിരയ്ക്ക് ആശ്വാസത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും അടയാളമായിരിക്കുകയാണ് കാലടി പിരാരൂരിലെ Friends Arts Club and Library പ്രവർത്തകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ലൈഫ് പദ്ധതി ഗുണഭോക്താവായ ആതിരയ്ക്ക് വീട് നിർമ്മിക്കാനുള്ള നാൽപ്പതിനായിരം രൂപ കിട്ടിയ സന്തോഷത്തിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ പതിനഞ്ചാം വാർഡ് മെമ്പറെ ചെന്ന് കണ്ടെങ്കിലും വീട് നിർമ്മാണം ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ലൈഫ് പദ്ധതി ഗുണഭോക്താവായ ആതിരയ്ക്ക് വീട് നിർമ്മാണത്തിനായുള്ള നാല് ലക്ഷം രൂപ കിട്ടിയ സന്തോഷത്തിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ പതിനഞ്ചാം വാർഡ് മെമ്പറെ ചെന്ന് കണ്ടെങ്കിലും വീട് നിർമ്മാണ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തില്ല. ലൈഫ് പദ്ധതിയിൽ ആകെ നാല് ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിന് സർക്കാർ അനുവദിക്കുന്നത്. കാലടി ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ ഗുണഭോക്താവും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നതുമായ അവിവാഹിതയായ പെൺകുട്ടിയുടെ വീട് നിർമ്മാണം നടക്കാതെ പ്രതിസന്ധിയിലായപ്പോഴാണ് മുൻ മെമ്പറും മറ്റൂർ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറുമായ സിജോ ചൊവ്വാരാനെ സമീപിച്ച് ആതിര സഹായം അഭ്യർത്ഥിച്ചത്. പെൺകുട്ടിയുടെ ദുരിതാവസ്ഥ അറിയാവുന്ന സിജോ ചൊവ്വാരാൻ താൻ രക്ഷാധികാരിയായ പിരാരൂർ ഫ്രണ്ട്സ് ക്ലബിന്റെ യോഗം വിളിച്ചു ചേർത്ത് വീട് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുകയായിരുന്നു. ക്ലബ് പ്രവർത്തകരും സി പി ഐ എം സഖാക്കളും ചേർന്ന് സുമനസ്സുകളുടെ സഹായത്താൽ ആതിരയുടെ വീട് നിർമ്മാണം യാഥാർത്ഥ്യമാക്കി. വീട് നിർമ്മാണാവശ്യമായ സാമഗ്രികൾ പലരിൽ നിന്നായി സ്പോൺസർ ചെയ്യിപ്പിച്ചു. തറപ്പണി സൗജന്യമായി ഏറ്റെടുത്ത് നിർമ്മിച്ച തോട്ടേക്കാട് സലിയുടെ ജോലിക്കാർ മുതൽ ഇലക്ട്രിക്കൽ പണികൾ ചെയ്ത സച്ചിനും കൂട്ടരും പെയിന്റിംഗ് വേലകൾ ചെയ്ത പിരാരൂരിലെ പാർട്ടി സഖാക്കളും വിവിധ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളും ഒത്തുചേർന്ന് സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ പുതിയ ചരിത്രം രചിക്കുകയായിരുന്നു. ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് C P I M Angamaly area secretary ആതിരയുടെ വീടിന്റെ താക്കോൽദാനം നടത്തും. രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും അടക്കം നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട് ടൈൽ വിരിച്ച് മനോഹരമാക്കി. വിവിധങ്ങളായ ഗൃഹോപകരണങ്ങൾ കൂടി സാധ്യമാക്കുന്നതോടെ ഏകദേശം പത്ത് ലക്ഷം രൂപ വീട് പണിക്കായി ചെലവാക്കിയിട്ടുള്ളതായി ക്ലബ് ഭാരവാഹികളായ കെ എസ് സുമേഷ്, സൗമ്യ രതീഷ് എന്നിവർ പറഞ്ഞു. News bureau, Kalady.